ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഹലോ, good morning.
ഇന്ന് നമ്മളെ ഒരു ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഇതായിട്ട് സുന്ദേച്ചി വരുമെന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു. എപ്പോൾ വരും നമുക്ക് കാണാം, എന്തൊക്കെയാണ് കൊണ്ടുവരുന്നതെന്ന് കാണാം. അപ്പോൾ ചേച്ചി വരുമ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വരും. ഓണ്ട് ടങ്കട ടങ്കട. എൻ്റെ ദൈവം, ഇതെന്താ ഞങ്ങളെ കല്യാണ പെണ്ണോ? ചേച്ചീൻ്റെ കല്യാണം കഴിഞ്ഞാണോ? ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓണ ഷൂട്ട്.
ആ പൂവ്.
എന്താണ് വീഡിയോ ആണോ?
ആ വാ ദൈവം, നമ്മളെ കല്യാണം, നമ്മളെ കല്യാണം, കല്യാണ പെണ്ണ് വരുന്ന ടണ്ടട.
നമ്മുടെ കല്യാണോ? എന്താണ് ഇത് നോക്കിയാ തനു എന്ത് ഭംഗിയാ നോക്കി, ഈ ചുമന്ന പൂ.
അയ്യോ, ഇത് അമ്മ കെട്ടുന്ന ഇല്ല, ഇത് ഇതൊക്കെ അമ്മ കെട്ടും.
ഇതെന്താ വീഡിയോ ഓഫ് ചെയ്യ്, വീഡിയോ ഓഫ് ചെയ്യ്.
ചേച്ചി കുറച്ച് ലൂസ് പൂ മേടിച്ചാ പോരായിരുന്നു.
അമ്മ
അമ്മ കെട്ടുമായിരുന്നല്ലോ, ഞാൻ കെട്ടുമായിരുന്നല്ലോ.
ആ
ആ അടിപൊളിയായിട്ട്. അപ്പൊ ഓക്കെ ഓക്കെ.
വീഡിയോ ഓഫ് ചെയ്യ്.
അപ്പൊ ഓണത്തിന്റെ ഷൂട്ട് കാണാട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ ദേ തനു വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ദേവുവിന് ഡ്രസ്സ് ഇട്ട് കൊടുത്ത് തനു ദേ ദേവുവിന് മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കണേണ്. നോക്കിക്കോ നിങ്ങള്,
കൂട്ടി
പോയിരിക്കൂ കുട്ടി എന്നൊക്കെ പറയണുണ്ട്. ഹായ്,
നടക്ക
എങ്ങനെയുണ്ട് തനു മേക്കപ്പ് ചെയ്യണമെന്ന് നമുക്കൊന്ന് കണ്ണ കാണാം.
കണ്ണ കണ്ണ കണ്ണ
കണ്ണല്ല കാണാം. തനു ദേ ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കണ.
എന്തോ നമ്മളെ മേക്കപ്പ് എന്റെ കോലം എങ്ങനെയാണ്? നമ്മളെ ദൈവനെ സുന്ദരിയാക്കാൻ പോവാണ് ഞങ്ങള്.
ആ ദേവുവിനെ സുന്ദരിയാക്കാൻ പോകുന്നു. അതിനിടയ്ക്ക് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. അയ്യോ ദേ തനു ഇങ്ങനെ തൊട്ടൊക്കെ വന്നിച്ച്
ആ അങ്ങനെയൊക്കെ ഉണ്ട് ചേച്ചി മേക്കപ്പ് ചെയ്യുമ്പോ.
ആണാ? എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണണേണ്. അതെ, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ വന്ന് ഫ്രെയിമിൽ നിൽക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ നിൽക്കുമ്പോൾ എന്താണെന്നറിയോ, ആൾക്കാർ രണ്ട് കാര്യങ്ങൾ ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കി തരുവാട്ടോ. മനസ്സിലാക്കി തരാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കഥ പറയണേണ്,
പറഞ്ഞോ പറഞ്ഞോ.
വേറെ ഒന്നുമല്ല. ഇപ്പം ഞാനാണ് അവിടെ വന്ന് നിന്ന് ചെയ്ത് തനു ഈ വീഡിയോ എടുക്കുമ്പോൾ തനുവിനെ ഗൈഡ് ചെയ്യുന്ന കുറച്ച് കുറച്ച് ഞാൻ എല്ലാവരെയും ഒന്നും പറയുന്നില്ല, ചിലർ ഒരു കാര്യം നമുക്ക് രണ്ട് രീതിയിൽ ഇതാക്കാം. തനുവിന് ഉപദേശിച്ചു കൊടുക്കും, തനു നിന്റെ ചാനലിൽ കൂടി നീ സുനിതയെ കാണിക്കുമ്പോൾ ഏ സുനിത ഇതാവുകയാണ്, ഏ സുനിതയാണ് വൈറലാവുന്നത്, ഏ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് ഇത് ഞാൻ കണ്ടായിരുന്നു. അതിനൊരു ഒരു കാര്യം ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, ശരിയാണ്. അവർ തനുവിനെ കുറിച്ച് ഓർത്ത് ബോധർ ചെയ്യുന്ന ആൾക്കാരും ടെൻഷനാവുന്ന ആൾക്കാരും ചിലപ്പോൾ അങ്ങനെ വിചാരിക്കാം വിചാരിക്കാം. അതിന് നമുക്ക് അവരെ കുറ്റം പറയണ്ട, നമുക്ക് നല്ലത് തന്നെ പറയാം അവരെ കുറിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തനുവിനെ കുറിച്ചുള്ള ടെൻഷനാണ്. പക്ഷെ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചൂടെ, എൻ്റെ ചിന്താഗതി ഇങ്ങനെ ആയിക്കൂടെ ഞാനും കൂടി നിന്ന് തനുവിനൊരു പത്ത് രൂപ കൂടുതൽ കിട്ടുവാണെങ്കിൽ അത് തനുവിനൊരു യൂസ്ഫുൾ ആകും. അങ്ങനെ ചിന്തിക്കണേ, അങ്ങനെയും കൂടി ചിന്തിക്കാലോ. എൻ്റെ ചിന്ത അങ്ങനെയാണെങ്കിലോ. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവാണ്ടാണ് നിങ്ങൾ ആ പറഞ്ഞു കൊടുത്തത്. നമുക്കൊരാൾക്ക് സ്വന്തമായിട്ട് എനിക്ക് കഴിവുണ്ടെങ്കിൽ ഏ എൻ്റെ കഴിവുകൾ എന്നാണെങ്കിലും സമൂഹം തിരിച്ചറിയും. എനിക്ക് എൻ്റെ സ്വന്തം കാലിൽ നിന്നിട്ട് വളരണം എന്നുള്ള ഒരു ആഗ്രഹമുള്ള കൂട്ടത്തിലാണ് ഞാൻ. അപ്പൊ പിന്നെ അതിന് വേറൊരാളുടെ ചാനലോ അല്ലെങ്കിൽ വേറൊരാളുടെ സപ്പോർട്ടോ എനിക്ക് ആവശ്യമില്ല. നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? തനൂജയ്ക്കും ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കഴിവുകളാണുള്ളത്. പക്ഷെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കേൾക്കുമ്പോൾ തനൂജയ്ക്ക് ഒറ്റ കാലിൽ നിന്നിട്ട് ഒരു റിപ്ലൈ കൊടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് കുറവ്. അത് കുറവല്ല, അതൊരു ഒരു അറിവില്ലായ്മ എന്നാണ് നമുക്ക് പറയാൻ പറ്റുക അതിനാ. അല്ലാണ്ട് അതിന് വല്ലാണ്ട് അതിൻ്റെ ഒരു ഒരു ഇതില്ല. അപ്പൊ അങ്ങനെ ഇത് ഞാൻ ഇപ്പൊ ചുറ്റി വളച്ച് പറഞ്ഞപ്പോ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല അല്ലേ? രണ്ട് മൂന്ന് പേര് തനൂജ എടുത്ത് ചോദിച്ചു, എന്തിനാണ് സുനിത ചേച്ചി ചിലപ്പോ തനു എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഞാനത് വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല, കാരണം അത് ഷെയ്മേഡാണ്. ഒരാൾ ഒരാളോട് പറഞ്ഞ കാര്യം ഇങ്ങനെ പബ്ലിക്കലി വന്ന് പറയുമ്പോൾ ഇന്ന ആൾ ഇന്നത് പറഞ്ഞു, മറ്റവരിങ്ങനെ പറഞ്ഞു, എനിക്കത് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും നിങ്ങളുടെ അറിവിലേക്ക് തനൂജയ്ക്ക് കിട്ടുന്ന ഒരു സഹായം നിങ്ങൾ പറയുമ്പോൾ എനിക്ക് തോന്നണേണ്, ഞാനങ്ങനെ ചിന്തിക്കില്ല, പക്ഷെ എനിക്ക് തോന്നണേണ് ഞാൻ എന്തിന് ഇവർക്ക് വെറുതെ മെനക്കെട്ട് ചെയ്യണം, എന്നിട്ട് അവരുടെ സബിൻ്റെ വായിലിരിക്കണതൊക്കെ കേൾക്കണം എന്ന് ഞാൻ ചിന്തിക്കണേണെങ്കിൽ അവിടെ കഴിഞ്ഞില്ലേ? എനിക്ക് ഞാൻ ഞാൻ മുന്നേ പറഞ്ഞു, ഇതിൽ കുറേ ക്ലാരിറ്റി കുറവുണ്ട് ആളുകൾക്ക്. അതിന് ഞാനും തനുവിൻ്റെ കൂടെ ഇരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വെരി സൂൺ, പെട്ടെന്ന് തന്നെ പറഞ്ഞ് ഇത് എങ്ങനെയാണ് ഉണ്ടായെന്നും എന്താണെന്നൊക്കെ പറഞ്ഞുതരാം. ഇതിപ്പോൾ തനു ഐലൈനർ വരച്ചുകൊണ്ടിരിക്കുവാണ്. കഴുത്തൊന്ന് കയറ്റി വെച്ച് തനു, കുറച്ച് ഇറങ്ങിപ്പോയി. ഫൈനൽ ലുക്ക് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കണ്ടാൽ മതിയാ. തനു മേക്കപ്പ് ചെയ്യട്ടെ, എനിക്ക് ക്യാമറ ഇങ്ങനെ പിടിച്ച് മതിയായി. ഏ അപ്പം അതുകൊണ്ട് ഫൈനൽ ലുക്ക് നമുക്ക്
എനിക്ക് മടുത്ത് മേടിച്ച്.
ആ എന്നാ ഇനി തനു പറയ്. ആ തനു പറ.
ഇന്നലെ എന്നോട് ആരോ ലൈവ് ചോദിച്ചു, ചേച്ചി ഹൈലൈനർ എഴുതുമോ? ഞാനല്ല, നമ്മുടെ ദേവൂട്ടി എഴുതുന്നത്. കണ്ണു പറഞ്ഞ കണ്ണു തുറക്ക്, തുറക്കടോ. ഐലൈനർ എഴുതുമോ?
നമ്മളപ്പോൾ പുതിയ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കണ്ടല്ലോ, Thanuja C M. Thanuja C M പുതിയ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്,
പുതിയതല്ല പഴയതാണ്.
പഴയ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ദേവുവിനെ എല്ലാം ഇതിലും ഞാൻ തന്നെ ഒരുക്കല്. കണ്ണു തുറക്ക്.
അതിൻ്റെ ഭംഗി നമ്മൾ കാണാനുമുണ്ട്. പിന്നെ ഇനി സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
കോണം കേട്ടോ.
ആ പിന്നല്ലാണ്ട് ഞാൻ എല്ലാത്തിനും കുറ്റവും കുറവും പറയുന്ന ഒരാളാട്ടോ. അത് ആൾക്കാരെങ്ങനെ എടുക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ബാക്കിൽ നിന്ന് കുറ്റം പറയാൻ നമുക്കെന്താ പാടല്ലേ?
ഉം.
ഒരു പാട്.
ക്യാമറയുടെ മുന്നിൽ മുന്നിൽ വന്നിട്ട് എല്ലാരും കണ്ട് ബബ്ബ ഞമ്മ ഞമ്മ പച്ച മഞ്ഞ പറയുന്നു.
ആ കണ്ട എന്നെ കളിയാക്കണുണ്ടോ ഗായ്സ്? ഗായ്സ് നിങ്ങൾ കളിയാക്കുന്നുണ്ടാ?
ഈ ഗൈസ് ഗൈസ്
ആ ഹായ് ഹലോ എന്നാ ഗൈസ് വേണ്ട, ഹായ് ഹലോ
ഹലോ നമസ്കാരം.
ഹലോ നമസ്കാരം. അപ്പൊ ആൾക്കാരെ ബോറടിപ്പിക്കണോ തനു? ഇനി ഫൈനൽ എടുത്തു കഴിഞ്ഞിട്ട് കാണിച്ചാ പോരെ?
ഇനി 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 ദേവനെ മൊത്തം ഒരുക്കിയിട്ട് കാണിച്ചു.
ഞാൻ കാണിച്ചു തരാം ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരാളെ കാണിച്ചില്ല. അതെ, അടുത്ത പൂവും പിടിച്ചോണ്ടിരിക്കുവാണ് തങ്കം. ഗൈസ് ദേ തനുവിന്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. തനു റെഡിയാക്കി കൊടുത്ത ദേവുവിന്റെ ലുക്ക് ഇതാണ്.
അയ്യോ കമന്റ് ഇടണ്ടേ?
ഇതിൽ നമ്മളൊരു റീലും ഇതും കാണും. അതിനുശേഷം ഞാനൊരു റെഡിയാക്കൽ റെഡിയാക്കിയിട്ട് ഒരു റീൽ ഉണ്ടാവും. അത് നിങ്ങൾ എന്നിട്ട് പറയണം കേട്ടോ, കമന്റ് ചെയ്യണം ആരുടെ ലുക്ക് അടിപൊളിന്ന്.
ആഹാ, ഇപ്പൊ അങ്ങനെയായി, ആര് ശശിയായി.
പവനായി ശവമായി. ഫൈനൽ ലുക്കാണ് ദേവൂട്ടിനെ ഓണം ഇതിന് വേണ്ടിയിട്ട് ഈ കോസ്റ്റ്യൂമിന് തനൂജ സെറ്റാക്കിയിരിക്കുന്ന ഇങ്ങനെ ഉണ്ടാ. നിങ്ങളെല്ലാരും കണ്ടല്ലോ.
ഇനി ആയിട്ടില്ല, പൊട്ടുണ്ട്, ചന്ദനമുണ്ട്.
ആ പൊട്ടും ചന്ദനമൊക്കെ ഇട്ടിട്ട് വരുന്നതായിരിക്കും ഇപ്പൊ തന്നെ.
ആ ആ ആ
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ റീല് ഞാൻ ഒരുക്കിയിട്ട് സുനിത കാസിം കാണിച്ചു തരാം കേട്ടാ.
ഏത്? അത് ചെറുതല്ലേ, വേണ്ട.
ചന്ദനമെന്തിന് സിന്ദൂരമെന്തിന് ചന്ദന പൊട്ട് നിനക്കെന്തിന്, ചന്ദന പൊട്ടിന്റെ വട്ടം തികഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ലടിയേ. ചന്ദന തനുവിന്റെ രണ്ട് സ്റ്റെപ്പ് കാണുന്നതായിരിക്കും. ഓ ദിത്തിത്താരാ ദിത്തിത്തേ. നോക്കിയേ ദേവുന്റെ ചിരി. ദേവുന്റെ ഓണം കോസ്റ്റ്യൂമിൽ തനുവിന്റെ മേക്കപ്പാണിത്. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ഞാനൊരു മേക്കപ്പ് ഇടും. എന്നിട്ട് ഞാൻ ദേവൂട്ടിയുടെ ഒരു റീൽ ഉണ്ടാവും. അപ്പൊ അത് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. മത്സരമെങ്കിൽ മത്സരം കാണിച്ചു തരാം.
കാണിച്ചു തരാം മക്കളെ, വിട്ടു തരൂല, ഞമ്മൾ വിട്ടു തരൂല. ഒരു ദേവുണ്ട്, ഒരു തനൂജയുണ്ട്, ഒരു സുനിതാ കാസിമുണ്ട്. ഏ ദേവുവിനിട്ട് മത്സരിപ്പിക്കുക. തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കാന്ന് പറയും. യെസ്,
യെസ്, അപ്പോ അപ്പോ തനൂജയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. തനൂജ ആ ദേവുവിന്റെ ഫൈനൽ ലുക്ക് ഇതാണ്.
തനൂജയുടെ ദേവൂട്ടിയുടെ മാറിപ്പോയോ?
കോസ്റ്റ്യൂമായി ഇനി അടുത്ത റീൽ ഇട്ടിട്ട് കാണാം. അത് കഴിഞ്ഞിട്ട് ഞാനൊരു റീലിന് സെറ്റാക്കി കൊടുക്കും. അപ്പൊ നിങ്ങൾ പറയണം ഏത് കോസ്റ്റ്യൂമും ഏ കോസ്റ്റ്യൂം ഇത് തന്നെ ആയിരിക്കും, ലുക്ക് ഏതാണ് നല്ലതെന്ന് പറയണം കേട്ടാ. ഏ ദേ ഐഷാബി വന്നല്ല തലയിൽ തട്ടോക്കെ ഇട്ടിട്ട്.
മേലെ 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 മേലിന്റെ മേലെ എന്നോട് വെല്ലു വിളിച്ചിട്ട് നമ്മുടെ ദേവൂട്ടിയെ വേറൊരു ഗെറ്റപ്പിൽ ഒരുക്കാൻ പോകുന്നുണ്ട് സുനിത കാസിം. നമുക്ക് നോക്കാം ചേച്ചി എങ്ങനെ ഒരുക്കുന്നേ.
ഗായ്സ്, നമ്മൾ ചന്ദനം ഒഴിവാക്കിയിരിക്കുന്നു.
ചന്ദനം കളഞ്ഞ്
അങ്ങനെ കളഞ്ഞതല്ല, തുടച്ച്
തുടച്ച് കമ്മൽ മാറ്റി.
എനിക്ക് ഇങ്ങനത്തെ വലിയ കമ്മലോ ഒന്നും ഇഷ്ടമല്ല കേട്ടാ. പാവമുണ്ടല്ലോ ദേവു.
ഇപ്പുറമുള്ള കമ്മൽ ഊരി,
കമ്മലൊക്കെ ഊരി.
ഇനി മാല ഊരി, ഡ്രസ്സ് ഊരി കളയാ.
ഇവിടെ രാത്രിയാകുമ്പോ ഒരു സംസാരമുണ്ട്, അതിവിടെ പൊറുക്കാൻ പറ്റൂല.
എല്ലാം ഊരി കളഞ്ഞ്. ഇനി തണ്ടണ പൂവുണ്ടോ എൻ്റെ അമ്മേ പൂ. ആഹാ, പണ്ട് കുട്ടിയൻ്റെ കല്യാണമൊക്കെ ഓർമ്മ വരുന്നത്. പൂവിനൊക്കെ വേണ്ടി എന്നാ ഓട്ടം അടിക്കുന്നറിയോ?
ഇതാ ഊരാൻ പറ്റൂല തനു.
ഏതാ? ആ, എനക്ക് എണ്ണ എടുത്തോണ്ട് വരാം. എണ്ണയൊന്നും വേണ്ടെന്ന് പറയുന്നുണ്ട് കാസിം ഭായി. സക്കീർ ഭായിക്ക് അറിയില്ല സക്കീർ ഭായി.
അറിയില്ലെങ്കിൽ ചോദിക്കും മോളെ. ഒരു ചീപ്പ് തരോ?
ആ ആ ചീപ്പൊന്നും വേണ്ട, എച്ചിയാക്കാനല്ലേ.
ചീപ്പില്ലെങ്കിൽ കുഴപ്പമില്ല.
ഇനി ഗൈസ് നിങ്ങൾ പറയ് ഗൈസ്.
എനിക്ക് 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 ഗൈസ് പറ, താൻ ഒരുക്കിയ മേക്കപ്പ് ആണോ? ഒരു മേക്കപ്പും ഇല്ലാതെ എന്റെ ദേവുട്ടി സുന്ദരിയല്ലേ?
മറ്റേത് നാടൻ ലുക്ക്, ഇത് മോഡേൺ ലുക്ക്.
ഇനി നമുക്കൊരു മുക്കാല മുക്കാബില്ല.
ഹോയ് ലൈല, ഹോയ് ലൈല.
ഇനി പറ, നിങ്ങൾ തന്നെ പറ, ഈ ലുക്കാണോ നല്ലത്, നേരത്തെ താനും ഒരുക്കിയ ലുക്കാണോ നല്ലത്?
ആ
Comment me.
ചേച്ചീനെ ഒന്ന് പൊക്കി പറഞ്ഞുതരാട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അപ്പൊ final tata.
Bye bye, tata, bye bye.